Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷിറിൻ ഫാത്തിമ. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും അല്ലയോ ജനങ്ങളെ, അല്ലയോ വിശ്വാസികളെ, അല്ലയോ പ്രവാചക എന്ന് വിളിച്ചുകൊണ്ടാണ്. അത്തരത്തിൽ സൂറത്തുൽ മാഇദയിൽ അറുപത്തി ഏഴാമത്തെ വചനത്തിൽ അല്ലയോ പ്രവാചക എന്ന് വിളിച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെയാണ്: അല്ലയോ പ്രവാചക, നിന്റെ നാദങ്കലിൽ നിന്ന് അവതരിച്ചിട്ടുള്ള അവതരിപ്പിച്ചു കിട്ടിയതിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. ഈ ആയത്തിലൂടെ ഖുർആനിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറയുകയാണ്. ഇത് അന്ന് പ്രവാചകരെ വിളിച്ച് അഭിസംബോധന ചെയ്തതാണെങ്കിലും പ്രവാചകന് ശേഷം ആ പണി നമ്മിൽ അർപ്പിതമായി. മാത്രമല്ല, ഖുർആനിനെ മുസ്ലിങ്ങളിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളിൽ എത്തിക്കാനാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. അന്ന് തുടങ്ങിയ ആ പണി ആയിരത്തി നാനൂറ് വർഷമായി ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ലോകാവസാനം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. എന്താണ് ഖുർആനിലുള്ളത് എന്ന് നാം നോക്കുകയാണെങ്കിൽ അതിൻ്റെ തുടക്കം ലാ റൈബ ഫീഹി, ഇതിൽ നിങ്ങൾക്ക് സംശയാസ്പദമായി ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഇതിൽ ഓരോ വചനങ്ങളും ദൈവവാക്കാണ്. എല്ലാ കാലഘട്ടങ്ങളിലെ മനുഷ്യർക്കും ഏത് രാജ്യത്തെ ഏത് ഭാഷക്കാർക്കും ഏത് പ്രായക്കാർക്കും ഏത് അവസ്ഥയിലും ഒരേപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഘടന. മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും അതിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചും നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. ഭൂമിയെയും അതിലുള്ളവയെക്കുറിച്ചും ആകാശലോകങ്ങൾ, അവയുടെ സൃഷ്ടിപ്പ്, അവയുടെ ചലനങ്ങൾ എന്നിവയെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെ ഏതൊക്കെ രീതിയിൽ മനുഷ്യർക്ക് ഉപയോഗപ്പെടുത്താം എന്നിവയെക്കുറിച്ചും ശാസ്ത്ര ലോകം ഖുർആനിലെ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും കണ്ടുപിടുത്തം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്.
ഈ ഖുർആന്റെ മഹത്വത്തെക്കുറിച്ച് അവരവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ മറ്റുള്ളവരിൽ എത്തിക്കണമെന്നാണ് ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം. മാഷാ അല്ലാഹ്, ഇത്തരത്തിൽ ഖുർആനെ കുറിച്ച് പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നമ്മെ പ്രാപ്തരാക്കുന്ന ഈ ലവ് the Quran masters ക്ലബിൽ ഞാനും ഒരു പഠിതാവായി അഭിമാനിക്കുകയാണ്. ഈ ആയത്തിൽ മറ്റൊരു വാഗ്ദാനം കൂടി റബ്ബ് നമുക്ക് തരുന്നുണ്ട്. ഈ പ്രബോധന മേഖലയിൽ മേഖലയിൽ നീ പുറപ്പെട്ടാൽ ജനത്തിൻ്റെ ദ്രോഹങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷിക്കുമെന്ന്. അങ്ങനെ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിനുള്ള നല്ല പ്രബോധകരായി ജീവിച്ചു മരിക്കാൻ എനിക്കും നിങ്ങൾക്കും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.